ഹലോ ഗെയ്സ്, ഞാൻ നിങ്ങളൊരു കഞ്ഞിക്കടയിലേക്കാണ് കൂട്ടിക്കൊണ്ടു പോകുന്നത്. കരുനാഗപ്പള്ളിയിലെ കൃഷ്ണ തിയേറ്ററിന്റെ അടുത്ത് നിന്ന് ശാസ്താംകോട്ട റൂട്ട് പോണ വഴിക്കാണ് ചിത്ര എന്ന ഈ ഹോട്ടലുള്ളത്. അവിടെയാണ് നമ്മൾ ഇന്ന് കഞ്ഞി കുടിക്കാനായിട്ട് വന്നിട്ടുള്ളത്. ആവി പറക്കുന്ന നല്ല അടിപൊളി കഞ്ഞി. കഞ്ഞി മാത്രമല്ല, കഞ്ഞിക്ക് കറിയായിട്ട് കപ്പയുണ്ട്, മീൻചാറുണ്ട്, മീൻ വറുത്തതുണ്ട്. അതൊന്നും പോരാഞ്ഞിട്ട് നല്ല ടേസ്റ്റിയുള്ള അച്ചാറുമുണ്ട്. സ്ഥിരം ഇതുവഴി യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും ഇതുവരെ കഞ്ഞി കുടിക്കാനായിട്ട് ഒരു അവസരം കിട്ടിയിട്ടില്ല. പ്രൈസ് വെച്ചിട്ടാണെങ്കിലും ടേസ്റ്റ് വെച്ചിട്ടാണെങ്കിലും ടോട്ടൽ വെർത്തായിട്ടുള്ളൊരു മീൽ സ്പോട്ടാണിത്. നല്ല ചൂട് കഞ്ഞി. കഞ്ഞി കുടിക്കുമ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് നമ്മുടെ ഒരു പഴയ കാലം. പണ്ടൊക്കെ നമ്മൾ ഇങ്ങനെ പ്ലാവിലേക്ക് കുത്തി ഇങ്ങനെയായിരുന്നു കഞ്ഞി കുടിക്കുന്നത്. അപ്പൊ ഇപ്പൊ ഇത് എങ്ങും അങ്ങനെ കാണാറില്ല. ഇപ്പൊ ആദ്യമായിട്ടാണ് ഞാൻ ഇവിടെ വന്ന് ഇത് കാണുന്നത്. ആവി പറക്കുന്ന ഈ കഞ്ഞി കുടിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് തന്നെ ഒരു ഉഷാറാകുന്നു. അതുകൂടാതെ തന്നെ പനിക്ക് പറ്റിയ ഒരു മരുന്ന് കൂടിയാണ് ഈ കഞ്ഞി. ഈ കഞ്ഞി കുടിക്കാനായിട്ട് ദൂരത്തുനിന്ന് തന്നെ ഒരുപാട് പേരൊക്കെ ഇവിടെ എത്താറുണ്ട്. അപ്പോൾ ഇന്നും നല്ല തിരക്കുണ്ടായിരുന്നു. തിരക്കൊന്ന് കുറഞ്ഞ സമയത്താണ് ഞങ്ങൾ കഞ്ഞി കുടിക്കാനായിട്ട് ഇവിടെ ഇരുന്നത്. അപ്പോൾ ഇവിടെ ഒരുപാട് പേര് കഞ്ഞി കുടിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് അവരോടൊന്ന് സംസാരിക്കാം.
സ്ഥിരം വരാറുണ്ടോ ഇവിടെ?
സ്ഥിരം വരാറുണ്ട്.
എങ്ങനെയുണ്ട് കഞ്ഞി?
അടിപൊളി കഞ്ഞി, സൂപ്പർ ചീനി മീൻ.
എത്ര രൂപയാ?
60 രൂപ.
60 രൂപ. 60 രൂപയ്ക്ക് എന്തൊക്കെയുണ്ട്?
60 രൂപയ്ക്ക് ചീനി, മീൻ വറുത്തത്, കഞ്ഞി, അച്ചാറ്.
എന്നും വരാറുണ്ടോ?
ഇതും വരാറുണ്ട്. ഉച്ചയ്ക്ക് ഊണും ഇവിടുന്ന് തന്നെ.
നല്ല ടേസ്റ്റിയുള്ള ഫുഡല്ലേ?
ഊണും അടിപൊളിയാണ്.
ടേസ്റ്റുള്ള ഫുഡാണ്.
ഊണും അടിപൊളിയാണ്. ഊണിന് 120 രൂപയ്ക്ക് എങ്ങും കിട്ടത്തില്ല.
ഇല്ല, 100 രൂപ.
മീൻ 100 രൂപ. മീൻ വറുത്തത്, മീൻ കറി, മീൻ വറുത്തതും കൂടെ 120 രൂപ. അതൊരു ഹോട്ടലിലും കിട്ടത്തില്ല. നമ്മളൊരു വേറൊരു ഹോട്ടലിൽ പോയി കഴിക്കുകയാണെങ്കിൽ ഒരു മീൻ കറിക്ക് കൊടുക്കണം 60 രൂപ, മീൻ വറുത്തതിന് 60 രൂപ കൊടുക്കണം. ഇത് രണ്ടും കൂടെ 120 രൂപ. ഇത് ചോറും എല്ലാം സഹിതം 120 രൂപയ്ക്ക് നമുക്ക് കിട്ടുന്നത്.
തിരക്കുവാണല്ലേ? നല്ല തിരക്ക്.
നല്ല തിരക്കാണ്. സാധാരണക്കാർക്ക് നല്ലപോലെ ആഹാരം, ഫുഡ് നല്ലപോലെ കഴിക്കാം. വയറ് നിറച്ച് ആഹാരം കഴിക്കാം. ഇതുപോലൊരു ഹോട്ടൽ കരുനാഗപ്പള്ളിയിൽ ഇത് എവിടെ ആയാലും ആൾക്കാർ തിരക്കി ഇവിടെ വന്ന് ശാപ്പാട് കഴിക്കും. ഒരു കുഴപ്പമില്ല, നല്ല.
ഓക്കെ, thank.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.